എടാ മോനെ, ഈടായിട്ട് നിന്നെക്കുറിച്ച് കേൾക്കുന്നതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല.
അതൊക്കെ ഓരോരുത്തർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്ന അച്ഛാ.
എടാ, ഞാൻ നിന്റെ അച്ഛനാണ്. നിന്നേക്കാ കൂടുതൽ ലോകം കണ്ടതും അറിഞ്ഞതുമാണ്. അത് നീ മറക്കണ്ട.
അയാളെന്ത് ഈ ചെലക്കുന്നേ?
അച്ഛനാ.
അച്ഛനല്ലേ, ദൈവമൊന്നുമല്ലല്ലോ.
ലഹരി നിന്നെ അടിമയാക്കുമ്പോൾ പലപ്പോഴും നീ നീയല്ലാതാവുന്നുണ്ട്. നിന്റെ അമ്മയ്ക്കും എനിക്കും നിന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അത് വലിയ വേദനയുണ്ടാക്കും.
നീ ആരടാ?
ഞാൻ നിന്റെ തോന്നലാ, തെറ്റ് ചെയ്യാനുള്ള നിന്റെ തോന്നല്.
ശരിയാ, ഞാൻ വല്ലാതെ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നേ.
അതുകൊണ്ട് തന്നെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും.
അച്ഛാ, കുട്ടിക്കാലത്ത് എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചിരുന്നെങ്കിൽ ഞാനിങ്ങനെ മാറില്ലായിരുന്നു.